അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
ഇല്ലില്ല, ഞെട്ടാനായിട്ട് നമുക്കങ്ങനെ പാവം പിടിച്ച ക്യാരക്ടേഴ്സ് ഒന്നല്ല. എന്താ പറയണ്ടേ, എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല, എല്ലാ
ആ വാ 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 വാ.
സമ്മാനത്തിരിക്കുകയാണ്.
ഹായ്.
ഹായ്.
ആ കപ്പിൾസിന്റെ തലണ എടുത്തോ.
നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ജീവൻ അനുമോൾ റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ തമ്മിൽ നേരത്തെ റിലേഷൻഷിപ്പിലായിരുന്നു എന്നുള്ളൊരു കാര്യം. എന്നാൽ കമന്റ് ബോക്സിൽ ഒട്ടുമിക്ക കമന്റ്സിൽ വന്നത് എന്ത് തേങ്ങയാടാ നീ, എന്ത് വായി തോന്നിയതാ വിളിച്ച് പറയുന്നത്, ഇങ്ങനെയൊക്കെ അപരാധം പറയുന്നോടാ, അവർ തമ്മിൽ നല്ല തിക് ഫ്രണ്ട്സ് ആയിരുന്നു എന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞത്. അപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കാം, ആവട്ടെ, ഇനി ആൾക്കാർ അങ്ങനെയാണ് പറയുന്നത്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് ചിന്തിച്ച് വച്ചിട്ടുള്ളതെങ്കിൽ ഓക്കെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നാൽ ഞാൻ അങ്ങോട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഈ ജീവയും അനുമോളും ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞൊരു കാര്യമാണ്. പല ഇന്റർവ്യൂവിലും അവർ വന്നിരുന്ന് പറഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെ എല്ലാവരും അറിഞ്ഞ കേസാണ്. എന്നാൽ ഇവര് തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് എല്ലാം ബ്രേക്ക് ചെയ്ത് ഇവർ തമ്മിൽ എന്തോ ഇഷ്യൂസ് ഉണ്ടായെന്ന് ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് അവർ പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അറിയുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല, അല്ലേ? അതല്ല അതിന്റെ വാസ്തവം. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അനുമോളും പറഞ്ഞിട്ടില്ല, ഇവനും പറഞ്ഞിട്ടില്ല നമ്മൾ തമ്മിൽ വഴക്കായി അടിയായി പിരിഞ്ഞു എന്നൊന്നും ഒരു പ്ലാറ്റ്ഫോമിലും പറഞ്ഞിട്ടില്ല. നിങ്ങളെല്ലാവരും അറിഞ്ഞത് ഫ്രണ്ട്സ് ആയിരുന്നു എന്നാണ്. എന്നാൽ ഇവർ തമ്മിൽ എന്തുകൊണ്ട് അടിച്ചു പിരിഞ്ഞു? എന്തിനാണ് അനുമോള് ബിഗ് ബോസിന്റെ അകത്ത് വെച്ചിട്ട് എന്റെ ജീവിതം നശിപ്പിച്ച ഒരു വ്യക്തി എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അടക്കം പറഞ്ഞു? ഇതിനെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നുണ്ടോ? ആരും ചിന്തിക്കുന്നില്ല. ഓ, അവര് ഫ്രണ്ട്സടാ, അവര് ഫ്രണ്ട്സടാ, ഇത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇവര് രണ്ടുപേര് ഫ്രണ്ട്സ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം എല്ലാവരും അറിഞ്ഞു. പക്ഷെ ഇവര് തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്തു എന്നുള്ളൊരു കാര്യം ആരും അറിഞ്ഞിട്ടില്ല. അതുപോലെ ഇവർ തമ്മിലുള്ള പല കാര്യങ്ങളും പലരും ആരും അറിയാത്ത കാര്യങ്ങളും ഉണ്ടെന്നുള്ളതും കൂടി വാസ്തവമാണ്. പ്രത്യേകിച്ച് ഇവർ തമ്മിൽ എന്താണ് വേർ പിരിഞ്ഞതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. അതിന്റെ റീസൺ ആർക്കെങ്കിലും അറിയാവോ? ഇല്ല. അതിനി അവർ തന്നെ മുന്നോട്ട് വന്ന് പറയട്ടെ, പറയുന്ന ദിവസം അറിയട്ടെ. എന്നാലും പലരും പല റൂമേഴ്സും പറയുന്നുണ്ട്, ജീവൻ ഈ അനുമോളെ ഉപദ്രവിച്ചു, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളും ആരൊക്കെ പറയുന്നുണ്ട്, അനുമോൾ ഹോസ്പിറ്റലിലായി എന്നൊക്കെയുള്ള കേസ് അടക്കം പലരും പല റൂമേഴ്സും പറയുന്നുണ്ട്. നമുക്കറിയത്തില്ല ഇതിന്റെ വാസ്തവ സത്യാവസ്ഥയൊന്നും. എന്നാലും ഞാൻ പറയുകയാണ്, ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു, ഫ്രണ്ടുക്ക് മേലെ എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ജീവൻ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അതിലൊരു കുട്ടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ? അങ്ങനെ എന്തൊക്കെയാണ് ജീവന്റെ ആ ഒരു ലൈഫ്. ഓക്കെ, അങ്ങനെ ഇരിക്കുകയായിരിക്കണം ഒരു പക്ഷെ അനുമോളുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആയത്. ചിലപ്പോൾ അതിനുശേഷം അവർ റിലേഷൻഷിപ്പിലായി കാണാം. ആയതിനുശേഷം ആയിരിക്കണം മേ ബി ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും വന്ന് ടോക്സിക് ആയതാവാം, എന്തുമാകാം, എന്തൊക്കെയോ കാരണങ്ങളാൽ അവർ തമ്മിൽ അടിച്ചു പിരിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് അനുമോള് പറയുന്ന ഒരു വാക്കുണ്ട് ആ ഡ്രസ്സിംഗ് റൂമിൽ കയറിയിട്ട്, ആ വാക്ക് തന്നെയാണ് ഏറ്റവും വലിയ വാക്ക്. ആ വാക്കിനപ്പുറം ഒരു വാക്കില്ല. ഞാൻ എന്തായാലും ആ വാക്ക് കൊടുക്കാം. അതിനു മുന്നേ ഇന്നലെ ജീവൻ ബിഗ് ബോസിലേക്ക് വരുമ്പോ അനുമോളുടെ ആ ഒരു മുഖഭാവം നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ആ വാ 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 വാ.
സമ്മാനത്തിരിക്കുകയാണ്.
ഹായ്.
Happy couples.
തന്റെ ലൈഫിൽ ഇനി ഒരിക്കലും ഈ മുഖം കാണരുതേ എന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു അനുമോൾ. എന്നാൽ ഈ ഒരു ഗതികെട്ട അവസ്ഥയിൽ ഈ ഒരു മുഖം വീണ്ടും കാണേണ്ടി വന്നു. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ചെയ്തിട്ടുള്ളൊരു ചെയ്ത്ത് പരിപാടിയാണ്. അല്ലെങ്കിലും ബിഗ് ബോസ് ചില കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ പലത് ചെയ്യാൻ വേണ്ടിയിട്ടും ചില നാറിയ പരിപാടികൾ കാണിക്കാറുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പരിപാടിയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. വേറൊന്നുമല്ല, അനുമോള് തന്റെ ലൈഫിൽ ഇനി കാണരുതേ എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ജീവന് അറിയാം അനുമോൾ ഈ ബിഗ് ബോസ് സീസണിന്റെ അകത്തുണ്ടെന്ന്. ആ സ്ഥിതിക്ക് അറിഞ്ഞു വച്ചും കൊണ്ട് അവളെ വീണ്ടും മെന്റലി തളർത്താൻ വേണ്ടിയിട്ട് വീണ്ടും ഇതിന്റെ അകത്ത് എന്തിനാടാ നിന്റെ ഹാപ്പി കപ്പിൾ എന്ന് പറഞ്ഞും കൊണ്ട് പ്രൊമോട്ട് ചെയ്ത് കെട്ടിയെടുത്തോണ്ട് വന്നത്. അപ്പൊ ചോദിക്കും, അത് അവരുടെ സീരിയലിന്റെ ഏഷ്യാനെറ്റിന്റെ പ്രൊമോഷനായിട്ട് വന്നതല്ലേ? നിന്റെ സീരിയലിൽ നീ ഇവള് മാത്രമല്ലല്ലോ, വേറെ എത്രയോ പേരുണ്ടല്ലോ. ഇവളെ കൂട്ടത്ത് വേറെ ആരെങ്കിലും കൂടി പറഞ്ഞു വിട്ടാ പോരെ എന്നാ വല്ല അച്ഛൻ കഥാപാത്രങ്ങളെയും അല്ലേ? പക്ഷെ ഇവനെ തന്നെ പറഞ്ഞു വിട്ട് അനുമോളെ മെന്റലി ഡൗൺ ആക്കി ഒരു സെറ്റപ്പിലാക്കി വെച്ചിരിക്കുകയാണെന്നുള്ള കാര്യമാണ് ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നലെ എപ്പിസോഡിൽ ഈ സീനെല്ലാം മുക്കി. ഇന്നലെ ബിഗ് ബോസ് ലൈവിൽ നടന്നിട്ടുള്ള എല്ലാ സീനും എപ്പിസോഡിൽ മുക്കി, ഒന്നുമില്ലായിരുന്നു. അനുമോളും ഈ ജീവനും തമ്മിൽ ഒരു പിണക്കമുണ്ടെന്നുള്ളൊരു കാര്യം നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു സാധനവും ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ കണ്ടിട്ടില്ല. ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ബുദ്ധിപൂർവ്വം കട്ട് ചെയ്ത് മാറ്റിയായിരിക്കും. ലൈവ് വന്നപ്പോൾ തന്നെ ഇനിയിപ്പോൾ എല്ലാം കൂടി ഏറിപ്പോകുമെന്ന് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്ത് ചിന്തിച്ചിട്ട് ഒരു പക്ഷേ ഈ വിഷയം എന്തെങ്കിലുമൊക്കെ കത്തിപ്പടരും എന്നൊക്കെ ആലോചിച്ചിട്ടായിരിക്കണം ഒരു പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ ടി വി ഓഡിയൻസ് കാണുന്നതാണ്. ഇനി രാത്രി പത്തര മുതൽ നമ്മുടെ ഈ സീരിയലും വരാൻ പോവാണ്, ഏത് ഹാപ്പി കപ്പിൾസ്. അപ്പോൾ ഇങ്ങനെ ജീവനും അനുമോളും തമ്മിൽ എന്തോ ഇഷ്യൂ ഉണ്ടെന്നുള്ളൊരു കാര്യം എപ്പിസോഡിൽ വന്നു കഴിഞ്ഞാൽ മലയാളി പ്രേക്ഷകർ കാണും, ടി വി ഓഡിയൻസ് കാണും, സീരിയൽ കാണുന്ന ഓഡിയൻസ് ഇത് കാണും. കാണുമ്പോൾ അവർ തന്നെ സംശയിക്കും എന്താണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി വരുമ്പോൾ ജീവനോട് വെറുപ്പ് തോന്നാം. അങ്ങനെ വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ ഈ പത്തരയ്ക്കുള്ള ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന സീരിയൽ ചിലപ്പോൾ ഇവനോടുള്ള വെറുപ്പ് കാരണം ആൾക്കാർ കാണാതിരുന്നെന്ന് വരും. അങ്ങനെ ഓഡിയൻസ് കുറഞ്ഞെന്ന് വരും. അങ്ങനത്തെയൊക്കെ പല പല കാര്യങ്ങൾ സംഭവിക്കാമെന്ന് കരുതിയിട്ടായിരിക്കണം എപ്പിസോഡിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം നൈസായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കി കളഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വന്ന സ്ഥിതിക്ക് ബാക്കിയും കൂടി കാണാം.
Hello hello hello. ബാ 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 ബാ.
Hi.
ആ തലണ എടുത്തോ, ഹാപ്പി കപ്പിൾസിന്റെ തലണ എടുത്തോ.
Hi Sufi. Hi.
നമസ്കാരം.
Hi. Hi. Hello.
ജീവൻ അതുവഴിയെല്ലാം തേരാപ്പാര നടന്നിട്ട് പട്ടി മൈൻഡ് ചെയ്യണ പോലും മൈൻഡ് ചെയ്യാതെ അനുമോള് ഇവ ഏത് നേറി എന്നുള്ള മൈൻഡിലാണ് അനുമോള് നടക്കുന്നത്. പോട്ട് പുല്ല്, ഇവൻ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു മാറി നടക്കുന്ന രീതിയിലാണ് അനുമോള് നടക്കുന്നത്. എന്നിട്ട് വന്നിട്ട് ഇവന്റെ സീരിയൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, കണ്ടു നോക്കാം.
ഡിവോഴ്സ് ഫാമിലി എന്നൊരു പേരുണ്ട് കേട്ടോ, നാട്ടുകാരുടെ അങ്ങനത്തെ ഒരു പേരുണ്ട്. അപ്പൊ ഈ ഡിവോഴ്സ് ഫാമിലി എന്നുള്ള പേര് മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് എങ്ങനെ പറ്റും?
കരാട്ടെ.
ഉം.
പിന്നെ ഞാനൊരു ഫെമിനിസ്റ്റ് ആണ് ഇതില്. അപ്പൊ ഇവന്റെ സങ്കല്പത്തിലെ വൈഫും അങ്ങനെ തന്നെയാണ്.
ആളാണ്. അപ്പൊ അയാൾക്ക് ഈ
അതായത്
നീ ആരടാ നാറി, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം, നിന്റെ ഡിവോഴ്സ്, നിന്റെ ഹാപ്പി കപ്പിൾസ്, ഈ ഒരു മൈൻഡിൽ ഇരിക്കുകയാണ്. കൈ കിട്ടി ഇടിച്ച് പിഴിയാൻ കണക്കിന് അനുമോൾ ആ ഒരു മൈൻഡ് സെറ്റും ഉൾക്കൊണ്ട് ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. തൻ്റെ ലൈഫിൽ ഇനി ഒരിക്കലും ഈ മുഖം കാണാൻ ഒരു ഇടയുണ്ടാവരുതേ എന്ന് ചിന്തിച്ചിരുന്ന അനുമോളുടെ മുന്നിൽ ഈ ഒരു ഷോയിൽ തന്നെ കൊണ്ട് അവനെ ഇട്ട് കൊടുത്തല്ലോ എന്ന് ഞാനും ആലോചിക്കുന്നു, അനുമോളും ആലോചിക്കുകയായിരിക്കും മേ ബി. എന്തായാലും അവളുടെ അവസ്ഥ സത്യം പറഞ്ഞാൽ അവളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ജീവൻ എന്ന് പറയുന്നവൻ്റെ അടുത്ത് ഇവന്റെ ഭാഗത്ത് നല്ല മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അനുമോള് ഇത്രയും അവൻ വെറുത്ത് പണ്ടാരടങ്ങിയത്. അതുപോലെ അടുത്ത അനുമോള് പറയുന്ന സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേൾക്കണം, എന്റെ ജീവിതം നശിപ്പിച്ച ഒരു വ്യക്തി എന്നാണ്. അപ്പൊ ഈ ആപ്പ കേസിന് അല്ലെങ്കിൽ ചീള് കേസിന് ആരും വന്നിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയില്ല. അപ്പൊ തന്നെ നിങ്ങൾ ജനങ്ങൾ ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ അടുത്ത് നിന്ന് അത്രയ്ക്ക് മോശം അനുഭവം ഈ പറയുന്ന അനുമോൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത, ഒരിക്കലും മറക്കാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ട മോശം അനുഭവം ജീവനിൽ നിന്നും അനുമോൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അത് അനുമോളുടെ വാക്കുകളിൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് അനുമോൾ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്, ശ്രദ്ധിച്ച് കേൾക്കണേ. എൻ്റെ ലൈഫ് നശിപ്പിച്ച ആളാണ് ഇവനെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഒരു പെൺകുട്ടി വന്നിട്ട് താൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കേൾക്കണം. അതായത് എൻ്റെ ലൈഫ്, എൻ്റെ ജീവിതം മൊത്തം കോഞ്ഞാട്ടയാക്കി നശിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇവൻ. അത് ചെറിയൊരു ആരോപണമല്ല. ആ സ്ഥിതിക്ക് അത്രയും ലൈഫിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അത്രയും മോശം അനുഭവം ഈ ജീവനിൽ നിന്നും അനുമോൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇവൻ എന്തോ പോക്കൃത്തനം, നല്ല പോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തൊക്കെയോ പോക്കൃത്തനം. ഇവനെ പറ്റി പല റൂമേഴ്സും ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ചെവിയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നും ഉറപ്പിച്ച് പറയാത്തത് എൻ്റെ കയ്യിൽ എവിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. ഇനി പുറത്തിറങ്ങിയതിന് ശേഷം അനുമോള് ഇതിനെ പറ്റിയിട്ട് വളരെ ക്ലിയർ ആയിട്ട് സംസാരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനെ പോലുള്ളവന്മാരെ മുഖംമൂടി അണിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പൊളിച്ചടുക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തിനാണ് നിങ്ങൾ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, ഭയങ്കര ഫ്രണ്ട്സ് ആണെന്നൊക്കെ വന്ന് പല ഇന്റർവ്യൂവിലും വന്ന് പറഞ്ഞിട്ടുണ്ട് അനുമോള് ജീവനടക്കം ഒരുമിച്ചിരുന്ന്. എന്നാൽ അതിനുശേഷം നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് മേലുള്ള റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന് പിന്നെ ഒരു വീഡിയോസിലും നിങ്ങൾ തുറന്ന് പറഞ്ഞിട്ടില്ല അല്ലെ? ചിന്തിച്ചു നോക്ക്. അപ്പൊ തന്നെ കാണുന്ന ജനങ്ങളൊന്ന് ആലോചിക്കും. നല്ല ഫ്രണ്ടായിട്ടിരുന്നു ഫ്രണ്ടായിട്ടിരുന്നു ഫ്രണ്ടായിട്ടിരിക്കുന്ന മാത്രമേ ഇന്റർവ്യൂസിൽ ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. എന്നാൽ അതിനുശേഷം അനുമോളുടെ ജീവിതം നശിപ്പിച്ചു എന്ന് പറയാൻ തക്കിയ സ്റ്റേറ്റ്മെന്റ് അടക്കം അത്രയും വെറുക്കപ്പെട്ടവനായി ജീവൻ അനുമോളുടെ ലൈഫിലായിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്ത കുറെ ദുരൂഹ സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നിട്ടില്ലേ? ഇതിപ്പോ എല്ലാം കൂടി കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അനുമോളെ നെഗറ്റീവ് ആക്കാനല്ല, അനുമോളെ സപ്പോർട്ട് ചെയ്താണ് ഞാനിവിടെ സംസാരിക്കുന്നത്. കാരണം ഒരു വ്യക്തി കാരണം തന്റെ ജീവിതം നശിച്ചു എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അവൻ അത്രയ്ക്കും ചീപ്പായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ബാക്കി കേട്ടോക്കാം.
യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക.
അപ്പൊ ഹാപ്പി കപ്പിൾസിന് ഞങ്ങളുടെ ഫാമിലിയുടെ വക വളരെയധികം ആശംസകൾ നേരുന്നു.
ഓ അങ്ങനെ കെട്ടി എഴുന്നള്ളി പോവുകയാണ്. ഓ പോട്ട് പുല്ല്, ഇനിയെങ്കിലും പോയല്ലോ. ഇവൻ പോകുന്നവരെ സമാധാനമില്ലാതെ അനുമോൾ ഇരിക്കുകയായിരുന്നു. പോവാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് അത്യാവശ്യം സമാധാനമായിട്ട് മാറി നിൽക്കുകയാണ്. നല്ലപോലെ വലിഞ്ഞ് വലിഞ്ഞ് മാറി നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ രണ്ട് സാധനങ്ങളും ഒന്ന് തൊലഞ്ഞ് പോട്ട് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അനുമോൾ അവിടെ നിൽക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
എനിക്ക് എനിക്ക്
Okay, see you, all the best.
Stunning character, എനിക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാവർക്കും പറയുന്നത്.
പോകുന്ന സമയത്ത് ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും വന്നിട്ട് അനുമോളുടെ ഷോൾഡറിൽ തട്ടിയിട്ട് പോവുകയാണ്. അവൾ അപ്പോഴും പുച്ഛത്തോടെയും വെറും ഒരു ഇറിറ്റേറ്റ് രീതിയിലാണ് അവനെ കണ്ടിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് ആ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് അനുമോളുടെ മുഖഭാഗം കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. സീരിയസ്ലി ഇത്രയും മ്ലാച്ഛമായിട്ടുള്ള പരിപാടി ചെയ്ത് ഒരു പെണ്ണിന്റെ ജീവിതം അടക്കം തുലയ്ക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയിട്ട് നാണമില്ലേ വീണ്ടും അവളുടെ തോളിൽ വന്ന് തട്ടാനെന്നാണ് ഞാൻ ഈ ജീവനോട് ചോദിക്കുന്നത്. നിനക്ക് ഉളുപ്പില്ലേടെ? ഇത്രയും അവളുടെ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് വീണ്ടും പോയിട്ട് തോളിൽ തട്ടിയിട്ട് പോവാൻ ഉളുപ്പ് വേണം. ഓയ്യോ, അതെന്താണെന്ന് അറിയില്ല. അതറിയാമായിരുന്നെങ്കിൽ ഇങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കൊള്ളാടാ, സൂപ്പർ സൂപ്പർ. ഏ എന്തായാലും അനുമോള് പുറത്തിറങ്ങിയിട്ട് പറയട്ടെ നിന്നെ പറ്റിയിട്ട്, നീ എന്താണ് ഏതാണ് എന്താണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചതെന്ന്. ഒരിക്കലും ഞാൻ ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ ഭാഗത്തിനപ്പുറം നിൽക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അനുമോളോടൊപ്പം നിൽക്കാനാണ് താല്പര്യം. ഓക്കെ, ഇനി ഇവർ തമ്മിൽ മുന്നേ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. പല ഇന്റർവ്യൂസും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തിന്റെ ബാക്ക് ഒരുപാട് ഇന്റർവ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഇന്റർവ്യൂവിന്റെ ഒരു ക്ലിപ്പ് ഞാനൊന്ന് കൊടുക്കാം.
അനു ജീവനും ഒന്നിക്കുന്നു ആണോ?
ആ അയ്യോ
ഏ നിജം സത്യം എന്താണെന്നൊന്ന് അറിഞ്ഞാൽ നമുക്ക് അവിടെ ശരിക്കും നിങ്ങളുടെ കല്യാണം തീരുമാനിച്ചോ?
അയ്യോ,
നമ്മുടെ ഇവിടെ എല്ലാരും പറയണ്ടേ നിങ്ങളൊരു ഇപ്പൊ ഫിക്സ് ചെയ്തു എല്ലാം ആയി.
അത് എന്റെ അമ്മേ,
അത് എന്റേത്, അത് എന്റേത്, ഇവനല്ല, അത് ഇവനല്ല.
ഫിക്സ് ചെയ്തതിൽ എവനായിട്ടല്ലേ?
അല്ല, അത് വേറെ.
അയ്യോ പിന്നെ ആരുമായിട്ടാ?
അയ്യോ അത് വേറെ.
ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജീവൻ.
ആ
ഇപ്പം ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ.
ആ ആ
മെയിനിൽ നോക്കുകയാണെങ്കിൽ, ഗേൾസ് ഗേൾസ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ബോയ്സിന്റെ സൈഡിൽ ഇവൻ മാത്രമേ ഉള്ളൂ.
ആ ഉം
അപ്പം ഈ റീല് ചെയ്യുന്നതാണെങ്കിലും ഫോട്ടോഷൂട്ട് ചെയ്യണമെങ്കിലും എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഞാനും ജീവൻ ഒരുമിച്ചൊക്കെ.
ഉം ഉം ഉം
അപ്പം അങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായി അങ്ങനെ ചിന്തിക്കാ ചിന്തിക്കുള്ളൂ എല്ലാവരും.
ഉം ഉം
അങ്ങനെ ചിന്തിച്ചാണ് ഓരോന്ന് ഇറക്കുന്നത്.
പക്ഷെ ഞാൻ അത് എനിക്ക് തോന്നുന്നത് എല്ലാരും പറയുന്നത് അതിപ്പോ നിങ്ങൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്തൊരു കഥ ഉണ്ടാക്കണതാണ്. ശരിക്കും ഒരു ദിവസം നമ്മളൊരു സുപ്രഭാതത്തിൽ ദാ അനുവും ജീവനും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചു, ഇന്ന ദിവസം കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പം കല്യാണം കഴിഞ്ഞിട്ട് അതെന്താ അനു അങ്ങനെ
വേറെ എനിക്ക് വേറെ പണിയില്ല.
ഇത് തുടങ്ങിയ സമയം തൊട്ട് ഞാൻ സഹിച്ചോണ്ടിരിക്കുക തന്നെ.
പറഞ്ഞേ? ആ
എന്താടാ
ആ
ആ അത്
എന്ത്
കാണാൻ സുന്ദരനല്ല ഇത് മോ- ആ
വളരെ മോശമായി പോയി.
സുന്ദരനാ നീ, നീ സുന്ദരനല്ലേ?
ആ ശരി ശരി ശരി.
അല്ല അങ്ങനെയല്ലല്ലോ ഇപ്പോഴും പറഞ്ഞതല്ലേ ജീവൻ?
ആ ആ അതെ അതെ.
അല്ല, അങ്ങനെ നമ്മള് നല്ല ഫ്രണ്ട്സ് ആണ്. അങ്ങനെ നമുക്ക് എനിക്കങ്ങനെ എനിക്ക് എന്ത് ഈ അങ്ങനെ
എനിക്ക്
ഓക്കെ, ഇവര് നല്ല ഫ്രണ്ട്സ് ആണ്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെ ഒരു വർഷത്തിന് ബാക്കുള്ള ഇന്റർവ്യൂ ആണ്. എന്നാൽ ഇതിൽ വളരെ ഹാപ്പി ആയിട്ടാണ് രണ്ടുപേരും സംസാരിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ജീവൻ തിരിച്ചു വന്ന സമയത്ത് അനുമോൾ മൈൻഡ് ചെയ്യുന്നില്ല, മാറി നിൽക്കുന്നു. ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് പറയുന്നുണ്ട് ഇവൻ കാരണം എന്റെ ജീവിതം നശിച്ചു എന്ന്. അപ്പൊ അന്ന് ഹാപ്പി ആയിട്ട് ഇന്റർവ്യൂവിൽ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾ മനസ്സിലാക്കുന്നില്ല. അവരന്നത്തെ ഇന്റർവ്യൂ പോയിന്റ് ഔട്ട് ചെയ്തെന്ന് സംസാരിക്കുകയാണ്. അതിനുശേഷം ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളും അനുമോൾ ഇന്ന് ഇവൻ ഇത്രയും വെറുക്കാനും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനുണ്ടായ കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കുന്നില്ല. അതാണ് ഇതിന്റെ മറ്റൊരു വാസ്തവം, മറ്റൊരു സൈഡ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, എന്തായാലും അനുമോള് പുറത്തിറങ്ങട്ടെ. പുറത്തിറങ്ങിയിട്ട് ഇതിനെ പറ്റിയിട്ട് അനുമോള് സംസാരിക്കട്ടെ. ലേറ്റസ്റ്റ് ആയിട്ട് ഈ ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം പോകുന്നതിന് ഒരു ദിവസം മുന്നേ എങ്ങാണ്ട് ഈ ജീവൻ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അനുമോളെ പറ്റി ചോദിക്കുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ, ജീവന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ബിഗ് ബോസിലുണ്ട്, അനുമോള്. കാണാറുണ്ടോ?
കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് അനുമോളുടെ പെർഫോമൻസ്?
പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, എല്ലാവരെയും പോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ,
അനുവിൻ്റെ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവളുടേതായിട്ടുള്ള നല്ല രീതിയിൽ.
സെറ്റിലൊക്കെ ഉള്ളത് കണക്ക് തന്നെയാണോ?
ആ അതെ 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 അതുപോലെ തന്നെയാണ്.
ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല?
ഇല്ല, എനിക്ക് അങ്ങനെ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
അപ്പൊ അനുമോള് ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ഞെട്ടിയിരുന്നോ, അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
ഇല്ലില്ല, ഞെട്ടാനായിട്ട് നമുക്കങ്ങനെ പാവം പിടിച്ച ക്യാരക്ടേഴ്സ് ഒന്നല്ല. എല്ലാവരും ഇപ്പം ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് വരുന്ന എല്ലാവരും എന്താ പറയണ്ട, എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല, എല്ലാവരും പാവങ്ങൾ തന്നെയാണ്. പിന്നെ അതൊരു ഗെയിം ഷോ ആണ്, അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ച്.
ഓക്കെ, ഇവിടെ ജീവന്റെ അടുത്ത് ഈ ആങ്കർ ചോദിക്കുകയാണ് ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള അനുമോളെന്ന്. അപ്പൊ ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എവിടത്തെ ക്ലോസ് ഫ്രണ്ട്? അതുകൊണ്ടാണ് നിന്നെ പറ്റിയിട്ട് അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് അനുമോൾ അതിന്റെ അകത്ത് വെച്ച് പറഞ്ഞത്. ആലോചിച്ചാൽ മതിയല്ലോ, എന്ത് സ്റ്റേറ്റ്മെന്റാ പറഞ്ഞത്, നീ കാരണം അവളുടെ ജീവിതം നശിച്ചെന്ന്. അങ്ങനത്തെ ഒരു വ്യക്തി എങ്ങനെയാണ് നിന്റെ ക്ലോസ് ഫ്രണ്ടാ? അതുകൊണ്ട് അത് അവിടെ വെട്ടിപ്പോവുകയാണ് ആ സ്റ്റേറ്റ്മെന്റ്. നിങ്ങൾ ഉള്ളിൽ മറച്ചു വെച്ചിട്ടുള്ള ഒരുപാട് സത്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. നടന്നത് എന്താണെന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ നടന്നത് എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാവൂ. നിങ്ങളെന്തായാലും പുറത്ത് പറയട്ടെ. അത് ജീവനല്ലെങ്കിൽ അനുമോള് പറയട്ടെ. അനുമോളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നമുക്കപ്പം നോക്കാമല്ലോ നോക്കാമല്ലോ. എന്തായാലും ഉരുണ്ട് കളി അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അറിയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം വിളിച്ചു പറയാനും നമുക്കും പറ്റത്തില്ല. എന്തായാലും നിങ്ങൾ അറിഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.